ഓക്കെ, അങ്ങനെ സെൽറ്റോസ് സ്വന്തമാക്കിയിരിക്കുകയാണ്.
അതെ.
ഞങ്ങൾ അറിഞ്ഞിരുന്നു ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറയുവാണെങ്കിൽ ഇത് റെയർ പീസ് വാഹനമാണ്.
കാരണം അപ്പോൾ പുതിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്, അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫേഴ്സ് എല്ലാം നമുക്ക് കൊടുക്കാം.
Yes.
4x4 diesel automatic.
ഓ, diesel automatic ആണ്.
Diesel automatic ആണ്.
4x4 ആണല്ലേ?
4x4. ആകെ ഓടിയിരിക്കുന്ന 22,000 കിലോമീറ്ററാണ്.
ഓ, ആകെ 22,000 കിലോമീറ്റർ ഓടിയ ലോ കിലോമീറ്റർ വണ്ടി.
ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
ഓക്കെ, നല്ല കിടിലം വണ്ടികളാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഇവിടെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ഈ വാഹനം.
അവിടെ ആയിട്ട് ഇഷ്ടംപോലെ വണ്ടികളുണ്ട് അല്ലേ?
പിന്നെ രണ്ട് സ്ഥലത്തും കൂടി കൂടിയായിട്ട് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്.
1.6 ആണോ?
ഇത് 1.6 4 wheel auto diesel manual.
Diesel manual. പോളോയിൽ ഏറ്റവും ഡിമാൻഡുള്ള കളറാണ് റെഡ്.
ഏറ്റവും ഡിമാൻഡുള്ള കളറുമാണ്. ഏറ്റവും ഡിമാൻഡായിട്ടുള്ള ഒരു ലാസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന ഒരു എഞ്ചിനും കൂടിയാണ് ഇത്. ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ,
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതും ഒരു അധികം ഇറങ്ങാത്ത, അതായത് ഇറങ്ങിയിട്ട് അധികം കസ്റ്റമേഴ്സിന് കിട്ടാത്തൊരു വാഹനമാണ്.
മോഡൽ. ഓക്കെ,
ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്, ധൈര്യമായിട്ടൊരു കസ്റ്റമർക്ക് എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. GTX എന്ന് പറഞ്ഞ വേരിയന്റാ, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
GT ആണ് ഏറ്റവും top. Hi, hello, welcome back to our channel. Ismi Arun. ഇന്ന് പുതിയൊരു ഷോറൂമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പുതിയൊരു ഷോറൂമാണെങ്കിലും അത് നടത്തുന്നത് നമ്മുടെ പഴയ ആൾക്കാർ തന്നെ. Ashika, welcome back to our channel.
ആ ശരി.
Fair wheels എന്ന് പറയുന്നതാണ് യൂസ്ഡ് കാർ ഷോറൂമിന്റെ പേര് വരുന്നത്. രണ്ടാമത്തെ ഷോറൂം ഇനാഗ്രേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പൊ നമ്മള് റീസെന്റ് പറയാൻ 2 ദിവസം.
2 ദിവസമേ ആയിട്ടുള്ളൂ. ഇവരുടെ ആദ്യത്തെ ഷോറൂം വരുന്നത് Ernakulam ജില്ലയിൽ കളമശ്ശേരിയിൽ കണ്ടെയ്നർ റോഡിലാണ് വരുന്നതെങ്കിൽ രണ്ടാമത്തെ ഈ പുതിയ ഷോറൂം തുടങ്ങിയിരിക്കുന്നത് Ernakulam ജില്ലയിൽ Aluva യിലാണ് അല്ലേ?
Aluva യില്.
കറക്റ്റ് ലൊക്കേഷൻ
കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് Aluva pump junction എന്ന് പറയും, നിയർ മാതാമാധുര്യ തിയേറ്റർ.
ആ അതെ, മാതാ തിയേറ്ററിന്റെ കഴിഞ്ഞിട്ടുള്ള ചെറിയ റോഡിൽ കൂടി കയറി വരുമ്പോൾ ഈ അതിവിശാലമായ ഷോറൂം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇപ്പോൾ ദൂരെ നിന്ന് വരുന്ന കസ്റ്റമറിനൊക്കെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 100-150 മീറ്റർ ഉള്ള ഡിസ്റ്റൻസ് ഉള്ളൂ.
അപ്പോൾ ഡിസ്റ്റൻസ് ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ പുതിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അല്ലേ?
പിന്നെ ഓഫേഴ്സ് എല്ലാം നമുക്ക് കൊടുക്കാം.
റേറ്റ് ഒക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് തരുന്നത്. പിന്നെ ദേ ഇവിടെ കിടക്കുന്നുണ്ടോ ഒരു വണ്ടി ഇപ്പോൾ ഡെലിവറി ആവാൻ പോവാണല്ലേ?
അതെ അതെ അതെ.
യെസ്,
ഇപ്പൊ ഇന്നിപ്പോ ഓപ്പൺ ആക്കിയിട്ട് മൂന്നാമത്തെ ഡെലിവറിയാണ്.
ആ മൂന്നാമത്തെ ഡെലിവറി ആണ്. ഈ 2 ദിവസം കൊണ്ട് ഇതേ ഇത്ര ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കിയ സെൽറ്റോസ് ആണ്.
ഇത് കിയ സെൽറ്റോസ് കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക.
ഇതിന്റെ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? യെസ്, അവർ വരുമ്പോൾ നമുക്ക് അവരെയും കൂടി ഉൾപ്പെടുത്താം. കാരണം ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണ് കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ. അത് പുള്ളിയുടെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്.
യെസ്, ആ
പുള്ളി അപ്പൊ ശരിക്കും വൈഫിന്റെ അടുത്ത് പറയാതെ വൈഫിന് ഒരു ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കണേണ് പുള്ളി.
എടുക്കുന്നതാണല്ലേ? യെസ്, അപ്പോൾ അത് പുള്ളി വരുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം വണ്ടികളാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഇവിടെ. അവിടെ ആയിട്ട് ഇഷ്ടംപോലെ വണ്ടികളുണ്ട് അല്ലേ?
പിന്നെ രണ്ട് സ്ഥലത്തും കൂടി കൂടിയായിട്ട് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ ഏത് വണ്ടി വേണേലും നിങ്ങൾക്ക് കിട്ടും. നമുക്ക് വണ്ടി അങ്ങോട്ട് പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
പിന്നെ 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 നമുക്ക് ആ സൈഡിൽ തുടങ്ങാം.
ഏ സൈഡിൽ ആ സൈഡിൽ നിന്ന് തുടങ്ങിയാലോ? ഒരു ഹ്യുണ്ടായുടെ വെർണ കിടപ്പുണ്ട്. ഏതാ മോഡല്?
ഇത് 2017 മോഡല്.
ഓക്കെ,
ഇത് SX optional എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അതായത് ഏറ്റവും ടോപ്പിന്റെ മോഡല്.
SS optional. ഓക്കെ, ആ
അതായത് 6 എയർ ബാഗ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്.
1.6 ആണോ?
ഇത് 1.6.
1.6, 6 സ്പീഡാണ്. മാനുവൽ ആണോ?
മാനുവൽ ഗിയർ ബോക്സ്, പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ മാനുവൽ ആണ് വരുന്നത്.
ആകെ 55,000 കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ് നമ്മൾ ആദ്യം കണ്ടിരിക്കുന്നത്.
ലോ കിലോമീറ്റർ ആണ്.
55,000 കിലോമീറ്റർ ഓടിയ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെറാമിക് കോട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന്റെ വാറണ്ടി 2 ഇയേഴ്സും കൂടെ ഉള്ള സെറാമിക് കോട്ടിങ്ങിന്റെ വാറണ്ടി അവൈലബിൾ ആണ്.
ഓ, അപ്പോൾ 2 വർഷത്തെ വാറണ്ടി കിടക്കുന്ന വണ്ടിയാണ്. ഇന്റീരിയർ യെസ്, സെറാമിക്കിന്റെ വാറണ്ടി കേട്ടോ, വണ്ടിയുടെ വാറണ്ടി അല്ല, സെറാമിക്കിൽ 2 വർഷം കൂടി വാറണ്ടി കിടപ്പുണ്ട്.
വാറണ്ടി എന്ന് വെച്ചാൽ സെറാമിക്കിന്റെ വാറണ്ടി.
ആ പെയിന്റിന്റെ ഒക്കെ ആ തിളക്കമൊക്കെ അടിപൊളിയാണ്,
ആ, ഒരു കസ്റ്റമർ എടുത്താൽ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല, പുത്തൻ വണ്ടി പോലെ എടുക്കാം. അപ്പോൾ അതിന്റെ പുത്തൻ ടയറുണ്ട്.
അതെ, നാല് ടയേഴ്സ് പുതിയതാണ്.
വില എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 5.90.
5.90.
അതെ.
ഓക്കെ, ലാസ്റ്റ് പ്രൈസ് ആണോ?
അല്ല, നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പ്രൈസ്
പൈസ എല്ലാ വണ്ടിയുടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും,
നമ്മളിപ്പോൾ പുതിയ ഷോറൂം തുടങ്ങിയൊക്കെ പ്രമാണിച്ച് നമുക്ക് നല്ല ഓഫേഴ്സ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വരാം. ഫിനാൻസ് കയറുന്ന വണ്ടിയാണല്ലേ? 17 ഫിനാൻസ് കയറും.
അതെ.
ഒരു 3-5 വർഷം ചെയ്യാൻ പറ്റുമോ?
ആ, പിന്നെ ഫിനാൻസ് ഒരു 5 ലാക്സ് വരെയൊക്കെ മാക്സിമം.
5 ലക്ഷം ചെയ്യാൻ പറ്റും.
5 വർഷം, ആ, പിന്നെ 5 വർഷം വരെ.
5 വർഷത്തേക്ക്
17-അല്ലേ മോഡൽ വണ്ടി, എന്തായാലും കിട്ടും.
കിട്ടും അല്ലേ? അപ്പോൾ ഒരു 5 ലക്ഷമൊക്കെ കിട്ടും.
ആ, പിന്നെ.
ഓക്കെ, അപ്പോൾ ഒരു പറഞ്ഞ പോലെ 1 ലാക്കിൽ താഴെയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്ത് ഇറക്കാവുന്നതായിരിക്കും.
ആ, പിന്നെ.
അടുത്തത് ഹ്യുണ്ടായി i20.
ഇത് 2022 മോഡലാണ്.
ആ,
സ്പോർട്സ് വേരിയന്റ്, ഡീസൽ മാനുവൽ വാഹനമാണ്.
ഓക്കെ.
ആകെ ഓടിയിരിക്കുന്ന 22,000 കിലോമീറ്ററാണ്.
ഓ, ആകെ 22,000 കിലോമീറ്റർ ഓടിയ ലോ കിലോമീറ്റർ വണ്ടിയാണ്. കാണാനുണ്ട്, അധികം ഓടിയിട്ടില്ല വണ്ടി.
കാണാ വണ്ടി തീരെ ഓടിയിട്ടില്ല. പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഡീസൽ വാഹനം i20 ഇല്ല.
ഇല്ല. ആ, മാത്രമാണ് വരുന്നത്.
ഇപ്പൊ പെട്രോൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
അതെ.
ഇത് വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്.
ആ,
നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇരിക്കുന്ന വാഹനം തന്നെയാണ്.
ഡീസൽ മാനുവൽ അല്ലേ?
ഡീസൽ മാനുവലാണ്.
നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ വണ്ടിക്ക്.
ഓ, ഇപ്പൊ തന്നെ അതിന്റെ ക്ലസ്റ്ററിൽ കാണിക്കുന്നത് 24.5 ആണ് ക്ലസ്റ്ററിലെ മൈലേജ് കാണിക്കുന്നത്.
യെസ്, അപ്പോൾ നല്ല മൈലേജ് ഉള്ള ഒരു പവർഫുൾ വണ്ടിയായിട്ട് നമുക്ക് ഇത് കണക്കാക്കാം.
അതെ. ഇപ്പൊ അത്യാവശ്യം യൂസേജ് ഉള്ള കസ്റ്റമറിനൊക്കെയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വാഹനമാണ്.
എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ വില എത്ര നമ്മുടെ?
ഇത് നമുക്ക് 8.90.
8.90.
അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
8.90. അതിനകത്ത് ഇപ്പോൾ ഫിനാൻസ് എത്ര കയറും?
ഇതില് ഒരു ഇപ്പൊ നമ്മളിപ്പോ റീസെന്റ് ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഫിനാൻസിന് കൊടുത്തായിരുന്നു.
നോക്കിയായിരുന്നു. ആ,
അവർക്കൊരു 8.25 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടിയായിരുന്നു.
കിട്ടുന്നുണ്ടല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും അല്ലേ?
ആ, പിന്നെ.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അത് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. 750
അതെ, നമ്മളിപ്പോ ഈ മാക്സിമം ലോൺ എന്ന് പറയുമ്പേ കസ്റ്റമേഴ്സ് എല്ലാവരും മാക്സിമം ലോൺ നോക്കി വന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല,
അവരുടെ ബാങ്കിങ്, അവരുടെ ബാക്കിയുള്ള പ്രൊഫൈല് കാര്യങ്ങൾ, IT കാര്യങ്ങൾ, ഫയലിങ്. ഇപ്പൊ IT ഇല്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. സിബിലും കാര്യങ്ങളെല്ലാം പക്കയായിരിക്കണം.
പക്ക ആയിരിക്കണം. ഒരു 750-ഒക്കെ സിബിൽ ഉണ്ടെങ്കിൽ നോക്കണ്ട, ഈസി ആയിട്ട് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വരെയൊക്കെ വണ്ടി ഇടാൻ സാധ്യതയുണ്ട്.
നോക്കണ്ട.
അപ്പോൾ ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന വണ്ടികളിലൊന്നും തന്നെ മേജറായിട്ട് ആക്സിഡന്റോ ഫ്ലഡോ ഇല്ല, അങ്ങനത്തെ വണ്ടി എടുക്കാറില്ല.
നമ്മൾ എടുക്കാറില്ല. നമ്മൾ പണ്ടൊട്ട് നിങ്ങൾ അവിടെ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ അറിയാലോ, നമ്മൾ അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമേ ചെയ്യാറുള്ളൂ.
അതെ, നമ്മൾ അവിടെ വീഡിയോ ചെയ്യുമ്പോഴും പറയാറുണ്ട്. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഓരോ വണ്ടി എടുത്താലും ആക്സിഡന്റ് അല്ല ഫ്ലഡ് അല്ല എന്ന് പറയുന്നത്.
ഇപ്പൊ
അങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ ചെയ്യാറില്ല, അതോ
മേജർ ആയിട്ടുള്ള ആക്സിഡന്റും ഫ്ലഡും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
പിന്നെ കിലോമീറ്റർ എല്ലാം ജെന്യൂൻ ആയിരിക്കും നമ്മുടെ വാഹനങ്ങളൊക്കെ.
മറിക്കുന്ന പരിപാടികളൊന്നുമില്ല.
പരിപാടികളൊന്നുമില്ല.
അപ്പോൾ ചെറിയ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വണ്ടികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, എല്ലാം
ഇല്ല, ഇതെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി മോഡൽ കൂടിയ വെഹിക്കിൾസ് മാത്രമേ എടുക്കണുള്ളൂ.
മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കിടക്കുന്ന കണ്ടത് നമ്മുടെ പുതിയ ഷോറൂമിൽ വണ്ടി എങ്ങനെയാണ് കിടക്കുന്നത്, ആ ഒരു കണ്ടീഷനിലാണ്. നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കുന്ന ഒരു ഇതിലായിരിക്കില്ല, അത്രയും സാറ്റിസ്ഫാക്ഷൻ.
അതായത് നിങ്ങൾക്കൊരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, ആ വണ്ടി കിടക്കുന്ന നോക്ക്. നിങ്ങൾ പുതിയതായിട്ട് പുത്തൻ ഷോറൂമിൽ നിന്ന് എങ്ങനെ
ആ വണ്ടിയുടെ മോഡൽ ഞാൻ വേണമെങ്കിൽ പറയാം. അത് 2020 മോഡൽ വാഹനമാണ്.
ആ ആ
അത് ആകെ 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ആ ഓക്കെ,
ആകെ കസ്റ്റമർ വന്ന് നോക്കിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് വേറൊരു ഓപ്ഷൻ ചിന്തിക്കേണ്ട ഒരു ആവശ്യം പോലും ആ വണ്ടിയും വന്നിട്ടില്ല.
വന്നില്ല വന്നിട്ടില്ല.
കാര്യം എന്താ വെച്ചാൽ ആകെ 16,000 കിലോമീറ്ററാണ് ആ വണ്ടി ഓടിയിട്ടുള്ളൂ.
യെസ്,
പിന്നെ അവർ പിന്നെ ധൈര്യമായിട്ട് പുള്ളിക്കൊരു വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കാൻ പറ്റിയൊരു വാഹനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി അത് പ്രൊസീഡ് ചെയ്തത്.
ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അല്ലേ. യെസ്, അടുത്ത വണ്ടി ഇതൊരു പ്രീമിയം സെഗ്മെന്റ് വണ്ടിയാണല്ലേ, നമ്മുടെ കോഡിയാക്ക്.
പ്രൈമറി സെഗ്മെന്റ് വണ്ടിയാണ്. കോഡിയാക്ക്, സ്കോഡയുടെ കോഡിയാക്ക്.
ഏതാ മോഡല്?
ഇത് 2017 മോഡലാണ്.
ഓക്കെ,
സ്റ്റൈൽ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
Yes.
4x4 diesel automatic.
ഓ, diesel automatic ആണ്.
Diesel automatic ആണ്.
4x4 ആണല്ലേ.
4x4 ആണ്.
യെസ്, 7 സീറ്റർ ആണല്ലേ വണ്ടി?
ഇത് 7 സീറ്ററാണ് വണ്ടി.
7 സീറ്റർ ആണ് വണ്ടി. എത്ര ഓടിയുണ്ട്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഒന്ന് ഓടിയിട്ടുണ്ട്. ആ, പുറത്ത് ചെയ്തിട്ടില്ല.
അതായത് ഒരു സർവീസ് പോലും പുറത്തു കൊടുത്ത് ചെയ്തിട്ടില്ല. എല്ലാം ഫുൾ കമ്പനി സർവീസ് തന്നെ നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ, ലാസ്റ്റത്തെ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ് നടക്കുകയാണ്
എല്ലാ സർവീസും കഴിഞ്ഞേക്കണേ. ഇപ്പൊ ലാസ്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഒരു സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
യെസ്,
അതിപ്പോ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതുവരെയും ഷോറൂമിൽ തന്നെ കൊടുത്ത് ക്ലിയർ ചെയ്യുന്ന കസ്റ്റമർ വണ്ടിയാണ്.
കൊടുത്ത് ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, എല്ലാ ടൈപ്പ് ഫീച്ചേഴ്സും ഉണ്ട്.
നല്ല നല്ല വില.
അതായത് ഇത് പുതിയത് ഏകദേശം 45 ലാക്സ് ആ റേഞ്ചിൽ പ്രൈസ് ഉണ്ട്.
ഇത് പുതിയതിന് എന്ത് വിലയുണ്ട്? വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ എത്ര വിലയുണ്ട്?
നമ്മളിത് 16.5-ന് ഫൈനൽ റേറ്റ് കൊടുക്കാന്ന് ഓർത്തിരിക്കുക.
16.5.
16 ലക്ഷം.
ഓക്കെ, 16,50,000 ഇതിനിട്ടിരിക്കുന്ന വില. ഫിനാൻസ് കയറുമല്ലോ?
പിന്നെ ഫിനാൻസ് കയറും.
എത്ര വരെ കിട്ടും?
ഫിനാൻസ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കസ്റ്റമറൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു 16 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കാം.
16 ലക്ഷം രൂപ വരെ ഇറക്കാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ലോൺ കൊടുക്കാം.
ടയർ കണ്ടീഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അതെ അതെ.
ഒന്നും
ടയർ എല്ലാം പുതിയ ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ഫംഗ്ഷനുകളും വർക്കിംഗ് ആണ്. ഒന്നും വർക്കിംഗ് അല്ലാത്തൊരു ഫംഗ്ഷനുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല, എല്ലാം നല്ല കിടുക്കൻ കണ്ടീഷനിലാണ് കിടക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
യെസ്, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഹോണ്ട അമേസ്.
Honda Amaze.
ആ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറയുവാണെങ്കിൽ ഇത് റെയർ പീസ് വാഹനമാണ്.
കാരണം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CVT gear box എഞ്ചിനിൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ശരിക്കും ഇപ്പൊ വേറെ ഒന്നിലും ഇല്ല.
ഒന്നിലും ഇല്ല. ഓക്കെ, CVT automatic diesel എഞ്ചിനാണല്ലേ?
Diesel എഞ്ചിനാണ്. ഇതൊരു ഏകദേശം ഒരു 26 27 ഇത് ഉപയോഗിക്കണ കസ്റ്റമർക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഒരു 26 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ഇത് ശരിക്കും 7 step CVT എന്നാണ് ഇതിനെ പറയണത്.
ഓക്കെ, ഇത് 5 സ്പീഡാ? 5 സ്പീഡാ? Okay okay okay,
അതായത് നമ്മൾ 7, അതിന്റെ പെട്രോൾ എഞ്ചിൻ അങ്ങനെയാണ്, 7 step CVT എന്നാണ് പറയുന്നത്.
അങ്ങനെയാണ്. okay, അപ്പോൾ ആ രീതിയിലാണ് ഇതിലും പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, മോഡൽ ഏതാ?
ഇത് 2018 മോഡലാണ്.
ആ
കമ്പനി വാറണ്ടി അടുത്ത വർഷം മെയ് വരെ ഉണ്ട്.
ഓക്കെ, ഒരു വർഷം, അടുത്ത വർഷം മെയ് വരെ ഉണ്ടല്ലേ?
അടുത്ത വർഷം മെയ് വരെ കമ്പനി വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, അപ്പോൾ അണ്ടർ വാറണ്ടി
അപ്പോൾ വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒന്നും തന്നെ പേടിക്കാനില്ല. തേയ്മാനം പറ്റാത്ത എല്ലാ പാർട്സും നമുക്ക് ഷോറൂമിൽ തന്നെ കൊടുത്ത് നമുക്ക് റീപ്ലേസ് ചെയ്തെടുക്കാം.
റീപ്ലേസ് ചെയ്യാവുന്നതാണ്.
ഇരുപത്തി സോറി, 18 മോഡൽ.
2018 മോഡൽ.
എത്ര കിലോമീറ്റർ ഓടി?
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
സെക്കൻഡ് ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അത് ഒറ്റ വീട്ടിൽ തന്നെ പേര് ചേഞ്ച് ചെയ്ത് മാറി വന്നേക്കണ വാഹനം.
രണ്ടുപേര് മാറി. ഓക്കെ, നമ്മുടെ വില?
അതെ, ഇത് നമുക്ക് വരുമ്പോഴത്തേനും 8.10 ആണ്.
8,10,000.
10,000 രൂപ.
ഓക്കെ, വിലയിൽ എല്ലാത്തിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ, ഫൈനൽ റേറ്റ് അല്ല അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിനും ഫിനാൻസ് കയറും, മാക്സിമം കയറൂലേ?
ഇതിന് മാക്സിമം എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്കൊരു 725, അതായത് 7.25 ലക്ഷം രൂപ, 7.5 ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
അതായത് നമ്മുടെ എടുക്കുന്ന വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അത്യാവശ്യം ബ്രാൻഡഡ്, അത്യാവശ്യം കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്ന വാഹനങ്ങളെല്ലാം കിടക്കുന്നത്.
ആ, എല്ലാം കിടക്കുന്നുണ്ട്.
അപ്പോൾ ആ വണ്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ പക്ഷേ ഈ വണ്ടി അന്ന് നിർത്തുമ്പോൾ ഏകദേശം 13 ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്.
വിലയുള്ള വണ്ടിയായിരുന്നു.
അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലോൺ ഒരു 7 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടിക്കൂടാ എന്ന് ഇപ്പം നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല.
കയറാം.
ഇതിന് മുമ്പത്തെ വാഹനമൊക്കെ നമ്മൾ വിറ്റ കസ്റ്റമേഴ്സിനൊക്കെ 25,000 30,000 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ.
ആ, അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾ
നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ അവിടുത്തെ വീഡിയോസിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ സിൽവർ കളർ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു.
അതിനൊക്കെ ഏകദേശം കസ്റ്റമർക്ക് 30,000 രൂപ റേഞ്ചിലേക്കാണ് ഡൗൺ പേയ്മെന്റ് ആകെ അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ.
ഡൗൺ പേയ്മെൻറ്റ് വന്നല്ലേ? യെസ്, നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയായിരുന്നു?
അതെ അതെ അതെ.
Aadhaar, PAN card.
Aadhaar card, PAN card, 6 month bank statement, land ടാക്സിൻ്റെ copy, പിന്നെ എന്താണോ അവരുടെ ഇത് നോക്കിയിട്ട് ചിലപ്പോൾ സാലറി സ്ലിപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും ഒരു കസ്റ്റമർ.
Okay,
അതാണ് അത് നമ്മുടെ ബാങ്കിൻ്റെ നമ്മുടെ എക്സിക്യൂട്ടീവ് ഉണ്ട്, പുള്ളി വിളിച്ച് അത് കോർഡിനേഷൻ ചെയ്തോളൂ.
ആ ഓക്കെ. ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ഡേയ്സിനുള്ളിൽ നല്ല കസ്റ്റമറാണ്, നല്ല പ്രൊഫൈൽ, അവർ ഡോക്യുമെന്റ്സ് എല്ലാം ഇപ്പം ഇന്ന് വന്ന് വണ്ടി കണ്ട് ഇന്നിപ്പോൾ വണ്ടിക്ക് ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാ ഡോക്യുമെന്റ്സും കൊടുക്കുവാണെങ്കിൽ മാക്സിമം ഒരു 4 to 5 ഡേയ്സിനുള്ളിൽ കസ്റ്റമർക്ക് വണ്ടിയായിട്ട് ഇവിടുന്ന് പോവാം.
പോകാം. ഓക്കെ, റെഡി ക്യാഷ് ആണെങ്കിൽ ഈ പരിപാടി ഒന്നും വേണ്ട, ID card മാത്രം മതി,
ഒന്നും വേണ്ട, അവരുടെ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി ആയിട്ട് വന്നാൽ നമുക്ക് സ്പോട്ടിൽ തന്നെ അവരുടെ പേരിലോട്ട് മാറ്റി നമുക്ക് വണ്ടി കൊടുത്തു വിടാം.
മാറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ കൊടുക്കുമല്ലോ നമ്മൾ.
ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നമുക്കിപ്പോൾ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ല ഇപ്പം ഇവിടെ കൊണ്ടുവന്നാലും കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അടുത്ത വണ്ടി ഒരു പോളോ.
പോളോ
പോളോയിൽ ഏറ്റവും ഡിമാൻഡുള്ള കളറാണ് റെഡ്.
ഏറ്റവും ഡിമാൻഡുള്ള കളറുമാണ്, ഏറ്റവും ഡിമാൻഡായിട്ടുള്ള ഒരു ലാസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന ഒരു എഞ്ചിനും കൂടിയാണിത്.
എഞ്ചിനാണ്. ഓക്കെ,
അതായത് 1 litre TSI manual എഞ്ചിനാണിത്.
TSI petrol ആണ്, പെട്രോൾ മാനുവൽ വണ്ടിയാണ്, 1 ലിറ്റർ ആണ്.
പെട്രോളാണ്. അതെ അതെ.
മോഡൽ ഏതാ?
2020 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്, 50,000 കിലോമീറ്റർ വാഹനം ആകെ റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഹൈലൈൻ ആണോ?
ഇത് ഹൈലൈൻ പ്ലസ് ആണ്, ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണിത്.
ഹൈലൈൻ പ്ലസ് അല്ലേ? ഓ ഓക്കെ. അപ്പോൾ അതിനകത്ത് അലോയ് വീൽ ഉണ്ടാവും. പിന്നെന്തൊക്കെയാ വരുന്നത്?
ഇതിൽ അലോവിയിൽ വരും, അതായത് പോളോ ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ടാവും.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
പക്ഷേ അലോവിയിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും ഈ ഹൈലൈൻ പ്ലസ് വരുമ്പോൾ.
ഓക്കെ, ആ ഓക്കെ,
അതായത് ഈ സ്പോക്ക് വരുന്ന അലോവീൽസ് ആയിരിക്കും. ഇത് അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള അലോവീലാണ്.
ഓ ഓക്കെ, ആ
അതുപോലെ തന്നെ ഈ സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ഈ ഹൈലൈൻ പ്ലസ് വേരിയന്റിലാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ മിററിൻ്റെ കളറ് കമ്പനി വരുന്ന കളറാണ്
അതൊക്കെ കമ്പനി വരുന്ന കളർ തന്നെയാണ്. അതെ, ആ ഡീസൽ ചെയ്തേക്കണമെന്നല്ല, കമ്പനി ആ ഒരു കളറിൽ തന്നെ വരുന്നത്, പിയാനോ ബ്ലാക്ക് കളറിൽ തന്നെ വരുന്നത്.
വരുന്നതാണ്. അപ്പോൾ മോഡൽ ഏതായിരുന്നു?
ഇത് 2020 മോഡൽ.
20 മോഡൽ. എത്ര ഓടിയുണ്ട്?
ഇത് 50,000 കിലോമീറ്റർ.
50,000 ഓടിയിട്ടുള്ളൂ.
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്?
ഇതിനും ഒരു വർഷം കമ്പനി വാറണ്ടി ഉണ്ട്.
ഓക്കെ, ഒരു വർഷത്തേക്ക് വാറണ്ടി കിടക്കുന്നതാണ്.
അതെ.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ വണ്ടിയാണ്.
വില?
വില വരുമ്പോഴത്തേനും നമുക്ക് 7,90,000 രൂപ.
7.90 ആണ്. ഫിനാൻസ് കയറുമല്ലോ?
ആ, ഫിനാൻസ് കയറും.
ഓക്കെ, എത്ര വരെ കയറും മാക്സിമം?
ഫിനാൻസ് നമുക്കൊരു 7 ലാക്സ് വരെയൊക്കെ നമുക്ക് കസ്റ്റമർക്ക് മാക്സിമം ഇതായി കൊടുക്കാം.
7 ലാക്ക് വരെ ഫിനാൻസ് കയറുന്ന വണ്ടികളാണ്. 2013-ന് മുകളിലേക്കല്ലേ നമുക്ക് ഫിനാൻസ്?
ആ, 2013. ഇനിയിപ്പോ ലാസ്റ്റ് ആയില്ലോ, ഇപ്പൊ ഡിസംബർ, ഇനിയിപ്പോ 14 തൊട്ടാവും.
14ആവും, 14ആവും.
കിട്ടും നമുക്ക് താഴത്തുള്ള ഇതിന് ഫിനാൻസ് കിട്ടും. പക്ഷെ അത് 2 വർഷം 3 വർഷമായിട്ട് ഒരു ടൈം പീരീഡ് ഉണ്ട്.
പക്ഷേ 2 വർഷത്തേക്കൊക്കെ ടെനർ കുറവായിരിക്കും.
ആ ഇത് വെച്ചിട്ടാണ് ഫിനാൻസ് കിട്ടത്തുള്ളൂ.
യെസ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു 4-5 വർഷം വരെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ, ഇത് നമുക്ക് 5 വർഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
5 വർഷം വരെ ഫിനാൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരെ അടുത്ത വണ്ടിയിലേക്ക് പോവാം നമുക്ക്.
ഇത് വരുന്നത് 2019 മോഡല് സാൻഡ്രോ സ്പോർട്സ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
സാൻഡ്രോ ന്യൂ ഷേപ്പ്. ആ, സ്പോർട്സ് ആണ്. ഓക്കെ
സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്.
ഓക്കെ.
ആകെ 22,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
ഓ, low kilometre. Ownership?
Ownership single തന്നെയാണ്.
Single ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ വില?
ഇത് നമുക്ക് വരുമ്പോഴത്തേനും 4.70.
4,70,000.
70,000 രൂപ.
യെസ്, ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും.
ആ.
ഫിനാൻസിൻ്റെ കണക്ക് നമ്മൾ എല്ലാ വണ്ടിക്കും പറയുന്ന ഒരു ഏകദേശ കണക്കാണ് കേട്ടോ. അത് നമുക്ക്
അല്ല, നമുക്ക് ഇവിടെ കിടക്കുന്ന എല്ലാ വാഹനവും ഫിനാൻസ് കയറും.
കയറുന്ന വണ്ടിയാണ്.
അതായത് ഒരു വാഹനം പോലും ഫിനാൻസ് കയറാത്ത വാഹനങ്ങളില്ല.
യെസ്, അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ വണ്ടികളും ഫിനാൻസ് കയറുന്ന വണ്ടികളായിരിക്കും.
എല്ലാ വണ്ടി ഫിനാൻസ് കയറുന്ന വാഹനങ്ങളാണ് നമുക്ക് കിടക്കുന്നത്.
നേരെ ബാക്കിലേക്ക് പോകുമ്പോൾ ക്രെറ്റ കിടപ്പുണ്ട്.
ക്രെറ്റ 2021 മോഡൽ ക്രെറ്റയാണ്.
ആ,
ഡീസലാണ് വാഹനം.
ഓക്കെ.
EMT എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വണ്ടി വരുന്നത്.
ആ,
ഇതിൽ വരുമ്പോഴത്തേനും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ഫീച്ചേഴ്സൊക്കെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കസ്റ്റമർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തതാണ്. ഓക്കെ.
പിന്നെ ഇത് നമുക്ക് 1 ലക്ഷം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്.
ആ,
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ,
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല. Diesel manual.
ഇല്ല, Diesel manual.
Okay, എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി. അപ്പോൾ ഇതിന്റെ വില?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 9.85.
9,85,000.
85,000 രൂപ.
ഓക്കെ, അപ്പോൾ ഇതിനും ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്.
ഒന്നുമില്ല, ഒന്നുമില്ല.
നേരെ വരുമ്പോൾ ഇത് റാപ്പിഡാണ്.
ഇത് റാപ്പിഡ് ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
ഓക്കെ ഓക്കെ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ഈ വാഹനം. 33,000 കിലോമീറ്ററാണ് വാഹനം ആകെ ഓടിയിട്ടുള്ളൂ.
വീണ്ടും ലോ കിലോമീറ്റർ.
ആ, 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോളിൽ സ്റ്റൈൽ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണിത്.
Yes, ownership?
Ownership single തന്നെ.
സിംഗിൾ ഓണർഷിപ്പാണ്. അപ്പോൾ നമ്മുടെ വില?
ഇത് വരുമ്പോഴത്തേനും 9,80,000 രൂപ വരും.
9,80,000 രൂപയാണ് വരുന്നത്. സ്റ്റൈൽ എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആണോ?
ടോപ്പിൻ്റെ ഏറ്റവും ടോപ്പ് ആണ്.
അലോ വീൽ, അതുപോലുള്ള projector lamp,
അലോയ് വീല് കാര്യങ്ങൾ, projected head lamps ആയിരിക്കും. ബാക്കി അകത്ത് നോക്കുവാണെങ്കിൽ auto climate control AC കാര്യങ്ങളെല്ലാം.
അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം.
ഇതിൻ്റെ റാപ്പിഡും ഈ പോളോയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ പോളോ കണ്ടിപ്പോൾ കണ്ടില്ല, അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിയാനോ ബ്ലാക്ക് ആയിട്ടുള്ള മിററും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇതിനും വരുന്നത്.
അതെ അതെ, ബ്ലാക്ക് ആണ് വരുന്നത്. യെസ്, അടുത്ത് നമ്മൾ വരുന്നത് ഒരു ഡസ്റ്ററിലേക്കാണ്.
ഡസ്റ്റർ ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഒരു അധികം ഇറങ്ങാത്ത, അതായത് ഇറങ്ങിയിട്ട് അധികം കസ്റ്റമേഴ്സിന് കിട്ടാത്തൊരു വാഹനമാണ് ഇത്.
ഇത് ലാസ്റ്റ് ഇറങ്ങിയ ടൈപ്പ് ഷേപ്പ്.
ഇത് ലാസ്റ്റ് അല്ല, ഇത് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങി തൊട്ട് മുമ്പത്തെ ഷേപ്പ്. ഈ ഷേപ്പിലാണ് ഇത് 4x4 വാഹനം.
ഓക്കെ ഓക്കെ, 4x4 ആണല്ലേ? ഓക്കെ. ആ
ആ, ഇതിപ്പോൾ 4x4 വാഹനമാണ്. ഇത് 80,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്.
ആ മോഡല്
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ് ഈ വാഹനം. ഇത് 2016 മോഡൽ.
16 മോഡൽ. 85 ആണോ?
അല്ല, 110-ലാണ് ഓൾ വീൽ ഡ്രൈവ് വരുള്ളൂ.
110. ഓ സോറി, 110-ലാണ് all wheel drive വരുന്നത്.
ഓൾ വീൽ ഡ്രൈവ് വരുള്ളൂ.
അപ്പോൾ 110 ആണ് വണ്ടി വരുന്നത്.
അതെ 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 അതെ.
ഡീസൽ
ഇത് ഡീസൽ തന്നെ, ഡീസലിൽ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ടോപ്പ് എൻഡ് വരുന്നത്, ഡീസൽ മാനുവലാണ്. ഇപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
അതെ അതെ,
അലോയ് കമ്പനി അലോയ് വീൽ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
എല്ലാ സംഭവവും വരുന്നുണ്ട്.
അപ്പോൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞില്ല.
ആ, 2016 മോഡല് RXZ എന്ന് പറഞ്ഞ variant, 4 wheel auto diesel manual, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2000 diesel manual. എത്ര ഓടിയുണ്ട്? Ownership Single ownership വരുന്ന വണ്ടി.
Ownership single.
അപ്പോൾ വില 5.5, 5,50,000 ഇതിൻ്റെ വില.
ഇത് വില 5.5 ലക്ഷം രൂപ. ആ, ഒരു 4x4 വാഹനം നോക്കിയെടുക്കുന്ന ഒരു കസ്റ്റമർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
എടുക്കാൻ പറ്റുന്നൊരു വാഹനമാണ്.
കാര്യം എന്താ വെച്ചാൽ ചെറിയൊരു 5.5 ലക്ഷം രൂപ ബഡ്ജറ്റിലോട്ട് ഒരു 80,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഒരു ഫുൾ ഓപ്ഷൻ വാഹനം അവർക്ക് കിട്ടുകയും ചെയ്യും.
യെസ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അതാണ്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് കോമ്പസ്.
ജീപ്പ് കോമ്പസ്, അത് 2018 മോഡല്, ലിമിറ്റഡ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ ഓക്കെ, വേരിയൻ്റ് ആണ്,
50,000 കിലോമീറ്ററാണ് വാഹനം ആകെ റൺ ചെയ്തിട്ടുള്ളൂ.
റൺ ചെയ്തിട്ടുള്ളൂ. Ownership Single.
Ownership single.
ഇത് ഡീസലാണോ?
അത് ഡീസലാണ്, Diesel manual.
Diesel manual. Okay, replacement കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
വണ്ടി ഒരു ഷോറൂം കണ്ടീഷനിലാണല്ലേ അത്?
വണ്ടി പക്ക ഷോറൂം കണ്ടീഷനിലുള്ള വാഹനം.
യെസ്. അപ്പോൾ നമ്മുടെ വില
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 11 ലക്ഷം രൂപ
11 ലക്ഷം രൂപയാണ് പറയുന്നത്.
വരുന്നത്. വണ്ടി ഹൈ ക്വാളിറ്റി വാഹനമാണ് കേട്ടോ.
ഫിനാൻസ് കയറുന്നതായിരിക്കും. ഹൈ ക്വാളിറ്റി ഉണ്ടോ കാണാനുണ്ട്.
അതായത് ധൈര്യമായിട്ടൊരു കസ്റ്റമർക്ക് എടുക്കാൻ പറ്റുന്ന വാഹനമാണ്.
യെസ്,
അതായത് ഇപ്പോൾ ഒരു വാഹനം എടുത്തിട്ട് പിന്നെ വണ്ടിക്കൊരു വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു റീപെയിൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്.
ഒന്നും തന്നെ ഇല്ല. ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ വണ്ടിക്ക്.
കമ്പനി ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ല. അത്രയും ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം. ഇപ്പോൾ റീസെൻ്റ്ലി അതിൻ്റെ എല്ലാ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിറക്കിയിട്ട് ഇപ്പോൾ വന്നേക്കണ വാഹനമാണ്.
ശരി, യെസ്. അപ്പോൾ എല്ലാ വണ്ടിയും അങ്ങനെ ഉണ്ടോ? ഈ വണ്ടിയുടെ അടുത്ത് വന്നപ്പോൾ മാത്രം അത് പറഞ്ഞെന്ന് വിചാരിക്കരുത്.
അതെ അതെ.
എല്ലാ വണ്ടിയും
അല്ല, അത് ഈ ജീപ്പ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും.
അതെ, യെസ്,
കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം കുറച്ച് കോസ്റ്റ് തന്നെയാണ്.
കോസ്റ്റ് വരുന്നത്
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേജർ സർവീസ് ചെയ്തിട്ടുണ്ടോ, അതാണോ ഇതാണോ എന്നൊക്കെ ചോദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ മുൻകൂട്ടി പറഞ്ഞതല്ലേ? ഓക്കെ.
അത് കാര്യം എന്താ വെച്ചാൽ എല്ലാ വാഹനവും ആ ഒരു രീതിയിലായിരിക്കില്ല. ഇപ്പൊ ഈ പറഞ്ഞ ഈ കിയോ അല്ലെങ്കിൽ സ്കോഡോ ഇങ്ങനത്തെ വാഹനം പോലെ ജീപ്പിന് വരുമ്പോൾ ഡീസൽ എഞ്ചിൻ വരുമ്പോഴത്തേക്കും കുറച്ച് മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണ്.
ആ മീൻസ് കൂടുതൽ വരും,
അപ്പോൾ അത് കസ്റ്റമേഴ്സിന് അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടി എടുത്താൽ പിന്നെ അവർക്ക് ടെൻഷൻ ഇല്ലാണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കാം.
ടെൻഷനില്ല. അതെ, അതുകൊണ്ട് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത കുഷാക്ക്
കുഷാക്ക് ഇത് 2022 മോഡൽ, 21 രജിസ്ട്രേഷൻ, 22 മോഡലാണ്.
രണ്ട് മോഡൽ. ഓക്കെ
ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്, 55,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
സിംഗിൾ ആയിരിക്കും. ഇത് പെട്രോളോ ഡീസലോ?
ഇത് പെട്രോളാണ്, petrol automatic.
Petrol manual, petrol automatic.
Automatic.
Okay, petrol automatic ആണ് വണ്ടി വരുന്നത്.
വില?
ഇത് 11.30.
11,30,000 ആണ്. കുഴപ്പമൊന്നുമില്ല. ഇത് സൺറൂഫൊക്കെ ഉൾപ്പെടെ എല്ലാം
ആ, അതെ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. ഏറ്റവും ടോപ്പ് തന്നെയാണ്.
ടോപ്പ് എൻഡ് ആണല്ലേ? പ്രോജക്ട്.
Diamond cut alloy wheel, projected head lamps, push button ആയിരിക്കും.
ആ,
എല്ലാ സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരും.
യെസ്. അടുത്തത് സെൽറ്റോസ്.
സെൽറ്റോസ്, ഇത് 2023 മോഡൽ സെൽറ്റോസ് ആണ്.
ഓക്കെ, GT ആണ് ഏറ്റവും ടോപ്പിൻ്റെ.
GTX എന്ന് പറഞ്ഞ വേരിയന്റാ. അതായത് ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ
80,000 കിലോമീറ്ററാണ് ഇപ്പൊ നിലവിൽ വാഹനം റൺ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്, അണ്ടർ വാറണ്ടിയിലാണ് വണ്ടി നിൽക്കുന്നത്.
യെസ്. അപ്പോൾ ഇത് പുതിയ ഷോറൂമിൽ വാറണ്ടിയിലുള്ള വാഹനമാണ് അല്ലേ?
ആ കുഷാക്കും വാറണ്ടിയിലുള്ള വാഹനം തന്നെയാണ് കേട്ടോ.
യെസ്. അപ്പോൾ
കുഷാ നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ നോക്കുവാണെങ്കിൽ ഒരുമാതിരി വാഹനങ്ങളെല്ലാം വാറണ്ടിയിലുള്ളതാണ്.
വാറണ്ടി
ഇപ്പൊ ആ പറഞ്ഞ റാപ്പിഡും ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയതാ.
വിട്ടതാണ്. ആ റാപ്പിഡും വാറണ്ടിയിൽ വരുന്നതാണ്.
റാപ്പിഡും കാര്യങ്ങളൊക്കെ വാറണ്ടിയിലുള്ള വാഹനങ്ങളാണ്.
പിന്നെ എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ടാവും, കമ്പനി തന്നെ സർവീസ് വാറണ്ടി കിട്ടുന്നത്.
എല്ലാ വണ്ടി ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ കമ്പനി വാറണ്ടി നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ഇപ്പൊ നമ്മളിപ്പോ അമേസ് കണ്ടില്ലേ, അമേസ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനി വാറണ്ടി കിട്ടാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വണ്ടി ശരിക്കും 2018 മോഡൽ വാഹനത്തിന് എന്തുകൊണ്ട് കമ്പനി വാറണ്ടി തരുമെന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ആ, കമ്പനി വാറണ്ടി ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോണ്ട മാത്രമാണ് അപ് ടു 10 ഇയേഴ്സ് വരെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്ന അല്ലേ?
പക്ഷേ ഈ വാറണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ചാനലിൽ വന്നിരിക്കുന്ന സർവീസ് ആയിരിക്കണം.
പ്രോപ്പർ സർവീസ് ആയിരിക്കണം. ആ,
അതായത് സർവീസ് ചാനൽ പ്രോപ്പർ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടി കിട്ടത്തുള്ളൂ.
അതെ,
അത് മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിൽ വരാനും പാടില്ല.
വരാനും പാടില്ല.
ആ വണ്ടിക്ക് സീറോ ക്ലെയിമാണ്. ഇതുവരെ ആ വണ്ടിക്ക് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
അതുകൊണ്ടാണ് വാറണ്ടി ഇപ്പൊ
അതാണ് വാറണ്ടി നമുക്ക് ആ വണ്ടിക്ക് കിട്ടുന്നത്.
കിടക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞില്ലേ?
ആ, ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേനും നമുക്ക് 16.20 വരും. അത് നെഗോഷ്യബിൾ ആണ്.
16,20,000 അല്ലേ
ഇത് നമുക്ക് കസ്റ്റമർ പാർക്കാൻ സെയിലിനായിട്ട് വന്നിരിക്കുന്ന വാഹനമാണ്.
വന്നിരിക്കുന്ന വണ്ടിയാണല്ലേ? ഓക്കെ,
അപ്പോൾ നമുക്ക് കസ്റ്റമറായിട്ട് സംസാരിച്ചിട്ട് നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് മാക്സിമം നല്ലൊരു ഓഫറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്.
പിന്നെ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഫിനാൻസ് ഉണ്ട്, എല്ലാ ഓൾ കേരള.
ആ, ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ.
നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ പണ്ട് നമ്മളൊരു ഡെലിവറി കൊടുക്കുമ്പോൾ നിങ്ങളല്ലേ വന്ന് വീഡിയോ എടുത്തത്.
അതെ അതെ, ഇവിടെ വരുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ്, UP എന്നൊക്കെ വന്ന് വണ്ടി എടുത്തിട്ട് പോകാറുണ്ട് ആൾക്കാർ.
അതെ അതെ,
അപ്പോൾ പിന്നെ ഡെലിവറി ഉണ്ടല്ലോ നമുക്ക്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്, ഡെലിവറി ഉണ്ട്.
അപ്പോൾ വണ്ടി വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ തൃപ്തി.
അതെ, എല്ലാവരും വന്ന് വണ്ടി കാണാം, വണ്ടി ഇഷ്ടപ്പെടാം.
അതെ,
നിങ്ങൾക്ക് നമ്മൾ തരുന്ന വാഹനം നമ്മൾ ട്രസ്റ്റ് ആയിട്ടാണ് എല്ലാവരും കൊടുക്കാറുള്ളൂ.
തീർച്ചയായിട്ടും.
അതിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ രണ്ടാമതൊരു ഷോറൂം ഓപ്പൺ ആക്കുന്നത്.
അതെ
എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ട് ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് ഇന്നിപ്പോൾ മൂന്നാമത്തെ ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, മോശം സർവീസ് ആണെങ്കിൽ നമുക്ക് പുതിയ പുതിയ ഷോറൂം തുടങ്ങാൻ പറ്റില്ലല്ലോ ആൾക്കാർക്ക്.
അതിപ്പോൾ അതെ അതെ അതെ, തുടങ്ങാൻ പറ്റൂല. പിന്നെ നമ്മളിപ്പോൾ ഷോറൂം ഇനാഗുറേഷൻ ചെയ്തത് അൻഫാലാണ്, അൻഫാൽക്കായാണ്.
ആ, നമ്മുടെ സഫാരി കാർസിലെ അൻഫാലിക്കയാണ് ഷോറൂം.
സഫാരി കാർസിലെ അൻഫാൽക്കയാണ് നമ്മുടെ ഷോറൂം ഓപ്പൺ ചെയ്തത്.
ആ ആ,
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഷോറൂം ഓപ്പൺ ചെയ്തത് അൻഫാൽക്ക തന്നെയാണ്.
അൻഫാലിക്കയാണ്
അപ്പോൾ പുള്ളിയൊക്കെ അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കച്ചവടവും കാര്യങ്ങളായിട്ട് നടക്കുന്ന ആളാണ്.
നടക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ നമ്മൾ പുള്ളി ആരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും ആ ട്രസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്തും ചെയ്യണ ഒരാളാണ്.
അതെ, ആ, അറിയാം അറിയാം, ഞങ്ങളവിടെ പോയിട്ടുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളവിടെ പോയിട്ടുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വസിച്ച് വണ്ടി എടുക്കാം. നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നത് അങ്ങനത്തെ ഷോറൂമുകൾ മാത്രമായിരിക്കും. Fair wheels ഞങ്ങൾക്ക് ഒരുപാട് കാലങ്ങളായിട്ട് അറിയാവുന്നതാണ്.
എപ്പോഴും ഞങ്ങളോട് വീഡിയോ ചെയ്യുമ്പോൾ പറയാം, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. പുതിയ ഷോറൂമിൽ നിന്ന് എങ്ങനെ വണ്ടി എടുക്കുന്നു അതാണ്.
അതെ അതെ.
അടുത്ത പോളോ.
ഇത് 2015 model Highline diesel manual വാഹനമാണ്.
Okay, top end diesel മാനുവലാണ്.
ടോപ്പിൻ്റെ ഡീസൽ മാനുവൽ വാഹനം.
GT വെറുതെ ഒട്ടിച്ചതാണോ?
അല്ല, അത് ഈ ഗ്രില്ല് മാത്രം മാറ്റിയിരിക്കുന്നതാ.
ഓക്കെ, ആ
അതായത് ഇത് GT അല്ല ശരിക്കും വാഹനം. അത് ഈ കസ്റ്റമർ ഷോറൂമിൽ നിന്ന് തന്നെ ഒറിജിനൽ ഗ്രില്ല് മാറ്റിയേക്കണേണ്.
മാറ്റി വെച്ചതാണ്.
ഇതിന്റെ തന്നെ മറ്റേ സ്റ്റോക്ക് ഗ്രില്ല് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം, വേണ്ടേ? ഇത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്.
പിന്നെ ഇത് അല്ല, ഇതാണ് എല്ലാവർക്കും ഇഷ്ടമാവണത്, ഒരു പുതിയ മോഡൽ അതാണല്ലോ, അതുകൊണ്ടാണ് അവരത് മാറ്റുന്നത്.
ഇഷ്ടമാണ്. അതെ, അപ്പോൾ അതെ തീർച്ചയായിട്ടും.
അതിന് അത്യാവശ്യം കോസ്റ്റുള്ള ഗ്രില്ലും കൂടിയാവും.
അപ്പോൾ 2015 ഡീസൽ.
80,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ആ
4,40,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ, 4.40-ൽ എത്ര ഫിനാൻസ് കയറും?
നമുക്കൊരു 4 lakhs വരെയൊക്കെ മാക്സിമം ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, 4 ലക്ഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി ഏതൊക്കെയൊക്കെ വണ്ടി വരാനുള്ളത്?
ഇനി വണ്ടി നമുക്ക് കുറേ വണ്ടി വരാനുണ്ട്.
ആ, കുറേ വണ്ടി വരാനുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എടുത്ത് പറയാൻ വേണ്ടി പറ്റില്ല.
അതെ, എടുത്തു പറയാൻ പറ്റത്തില്ല.
നമുക്ക് MG ഹെക്ടറുകൾ വരാനുണ്ട്, അതുപോലെ തന്നെ ഇന്നോവാസ് വരാനുണ്ട്, അങ്ങനെ കുറേ ക്രിസ്റ്റ ഉണ്ട്, അങ്ങനെ കുറേ വണ്ടികൾ നമുക്ക് വരാനുണ്ട്.
ആ ആ വരാനുണ്ട്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇനാഗുറേഷൻ ആയതുകൊണ്ട് കുറച്ച് സ്പേസ് ഒന്ന് ഫ്രീ ആക്കിയിട്ടതാ.
ഓക്കെ, ഇതൊക്കെ ഫില്ലാവാനുണ്ട് അല്ലേ?
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫില്ലാവാനുള്ള വണ്ടി കിടക്കുന്നുണ്ട്, കളമശ്ശേരിയിൽ നിറച്ച് വണ്ടി കിടക്കാണ്.
കിടക്കുന്നുണ്ട്. ആ, അവിടെ വീഡിയോ ചെയ്യാം.
നമുക്ക് അടുത്ത ദിവസം നമുക്ക് അവിടെ വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് കൂടി കൂടി സ്റ്റോക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
യെസ്. അപ്പോൾ പുതിയ ഷോറൂമിൽ നിൽക്കുമ്പോൾ എന്താണ് നമ്മളെ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്?
നമുക്ക്
ഇവിടുന്ന് കൊടുക്കുന്നൊരു ഉറപ്പെന്തായിരിക്കും?
നിങ്ങളിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മളായിട്ട് ഒരു അടുപ്പത്തിൽ പോണവരാണ്.
ഉണ്ട്. അതെ
അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ ഒരു വേണ്ടപ്പെട്ടവരാണ്.
അതെ,
അപ്പോൾ ഇവർ വന്ന് വീഡിയോ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഇതുപോലെ നമ്മുടെ അടുത്തുനിന്നൊരു വീഡിയോ വണ്ടി എടുത്തിട്ട് പോയിട്ട് ആരും ഇവരെ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഇല്ല.
ആ ഒരു ഉറപ്പാണ് നമുക്ക് എന്നും കൊടുക്കാനുള്ളത്.
ആ,
നമ്മൾ ഇവിടുന്ന് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ മാക്സിമം യൂസ്ഡ് കാർ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒരുപാട് പേടികളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ മാക്സിമം അവർക്ക് ആ പേടിയില്ലാത്ത രീതിയിൽ അവർക്കൊരു വാഹനം കൊണ്ടുപോകുമ്പോൾ ആ വാഹനത്തിലൊരു പണി ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റാതെ സുഖമായിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ഇല്ലാതെ. അതെ, അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ.
ഇതുവരെ അതിന് സാധിച്ചിട്ടുണ്ട്.
ആ, അതെ,
അപ്പോൾ ഇനിയും മുന്നോട്ടേക്ക് അതിന് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്താണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ദിശയിലാണ്. അതെ. അപ്പോൾ കസ്റ്റമറിന് ഇനിയിപ്പോൾ എന്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അപാകത തോന്നുകയാണെങ്കിലും പരിഹരിക്കാം അല്ലേ?
എന്ത് നമുക്ക് ചെയ്തു കൊടുക്കാം. അതെ അതെ അതെ.
പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
ഇനി നമ്മുടെ നിന്ന് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഇന്ന കംപ്ലൈൻ്റ് ആന്ന് പറഞ്ഞുകൊണ്ട് ഒരു കസ്റ്റമർക്കും നമ്മളെ തിരിച്ചു വിളിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ അത്
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതിപ്പോൾ അത്യാവശ്യം മോഡലുള്ള വാഹനങ്ങളാണ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ 2011 മോഡൽ 12 മോഡൽ വാഹനങ്ങളൊക്കെ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഒരുപാട് വണ്ടി എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നടക്കലില്ല.
ആ
നമ്മൾ കൂടുതലും വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വണ്ടി സെയിലിന് വേണ്ടിയിട്ട് കയറ്റിയിടുകയോ ചെയ്യാറ്.
ആ
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും മൈന്യൂട്ട് നമ്മൾ മാക്സിമം ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ വാഹനം കൊടുക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലയിൻസ് എന്ന് വെച്ചാൽ യൂസ്ഡ് വെഹിക്കിളാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ എന്തെങ്കിലും വരുമെന്നല്ലാണ്ട് മേജറായിട്ടുള്ള ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട.
ഒരു പ്രശ്നങ്ങളും വരില്ല. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് Ernakulam ജില്ലയിലെ Aluva യിൽ മാതാ തിയേറ്ററിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെ
ആ മാതാ തിയേറ്റർ, ഇത് ഈ കാണുന്ന മാതാ തിയേറ്ററാണ്, തിയേറ്ററാണ്.
കാണുന്ന തിയേറ്ററാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ്, വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ മറ്റേ ഷോറൂമിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അഷിക, ഇനിയും ഷോറൂമുകൾ Ernakulam ത്ത് തുടങ്ങാൻ പറ്റട്ടെ.
ഓക്കെ, നമുക്ക് ഡെലിവറിയുടെ കസ്റ്റമറും വന്നിട്ടുണ്ട്. ഓ ഓ അതെ അതെ,
വലിയ വലിയ മാഫിയാണ് ഇവിടുത്തെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഡെലിവറിയുടെ കസ്റ്റമർ വരുന്നു, അപ്പോൾ ആ വീഡിയോ കൂടി ഉൾപ്പെടുത്താം.
അത് നമുക്ക് ഡെലിവറിയുടെ കസ്റ്റമർ വന്നിട്ടുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അങ്ങനെ ദേ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു ഡെലിവറി ടൈം ആയിരിക്കുകയാണ്. വണ്ടി ഡെലിവറി കൊടുത്തിട്ടുണ്ട്, ചാവി കൈമാറ്റമൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ പേര് പറഞ്ഞു?
എൻ്റെ ഒരു ബൈജു.
ബൈജു. എവിടുന്നാ വരുന്നത്?
ഞാൻ നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരി നിന്നാണല്ലേ? ഓക്കെ. അങ്ങനെ സെൽറ്റോസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അയാൾ അറിഞ്ഞിരുന്നു ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ?
അതെ അതെ.
വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വൈഫിന്റെ പേര് പറഞ്ഞു?
ജിജി.
ജിജി. അപ്പൊ എന്നാ ബർത്ത്ഡേ?
ബർത്ത്ഡേ നാളെയാണ്.
നാളെയാണ് ബർത്ത്ഡേ. അപ്പൊ നമ്മുടെ ചാനലിൽ കൂടി നമ്മളൊരു അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറയുകയാണ്.
Thank you.
അപ്പോൾ എങ്ങനെയാ Fair wheels അറിഞ്ഞത്?
ഞാൻ ഓൺലൈനിൽ കണ്ടതാണ്.
ഓൺലൈനിൽ കണ്ടതാണല്ലേ?
ഓൺലൈനിൽ കണ്ടത്.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഡീലിംഗ് ഒക്കെ?
ഡീലിംഗ് എല്ലാം നല്ലതായിരുന്നു.
പുള്ളി നിൽക്കുന്നത് നോക്കണ്ട, ആത്മാർത്ഥമായിട്ട് പറഞ്ഞു.
നല്ലതായിരുന്നു, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു നല്ലതായിരുന്നു.
നല്ലായിരുന്നു അല്ലേ?
സാറ് നമ്മുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല.
ആ
ഇന്നലെ തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ ഞാൻ.
ഇന്നലെ തന്നെ കോണ്ടാക്ട് ചെയ്ത്
ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ട കോണ്ടാക്ട് ചെയ്ത് വന്നതാണ്.
ആ പിന്നെ ഇത് വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണെന്ന് തോന്നുന്നു.
പിന്നെ
പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരു രീതിയിൽ എടുത്തല്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇമീഡിയറ്റ്ലി അങ്ങ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
സാറ് നമ്മളായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഴയ ഒരു
ആ,
ബന്ധത്തിൽ പരിചയമുണ്ട്.
പരിചയക്കാരെ ബന്ധമുള്ളവരും കൂടിയാണ്.
പറഞ്ഞു വന്നപ്പോ പരിചയമുള്ള ആൾക്കാരാണല്ലേ?
അതെ അതെ അതെ.
അതെ അതെ. അല്ല, ഇവരുടെ ഡീലെല്ലാം നല്ലതായിരുന്നു.
ആ,
വണ്ടി ക്വാളിറ്റി ഉണ്ട്, പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്, ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പം.
സാറ്റിസ്ഫൈഡ് ആണല്ലേ? യെസ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും വന്ന് വണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ sir, congratulation, advance happy birthday പറഞ്ഞേക്കൂ.
Thank you, thank you so much.
Safe motoring.
Thank you,
Okay.
thank you sir.
Sir വണ്ടി എടുക്കും.